ദില്ലിയിൽ പിന്നെയും bjp ഓപ്പറേഷൻ താമരയുമായി ഇറങ്ങിയിരിക്കുകയാണെന്നാരോപിച്ച് ആംആദ്മി പാർട്ടി രംഗത്തെത്തി. 25 കോടി രൂപ വാഗ്ദാനം ചെയ്ത് bjp സമീപിച്ചെന്ന ആരോപണവുമായി ആംആദ്മി എംഎൽഎ Rituraj Jha രംഗത്തെത്തിയിരിക്കുകയാണ്. 10 എംഎൽഎമാരുമായി ബിജെപിയിൽ ചേരണമെന്നായിരുന്നു ബിജെപിയുടെ ആവശ്യം, ഋതുരാജ് പറഞ്ഞു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ആരോപണം bjp തള്ളിക്കളഞ്ഞു. പരാതി കൊടുക്കാൻ ഇദ്ദേഹത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് bjp. ആം ആദ്മിക്ക് വലിയ രീതിയിൽ ഗ്രിപ്പുള്ള പഞ്ചാബിലും ഓപ്പറേഷൻ താമര ആരോപണം ബിജെപിക്കെതിരെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ദില്ലിയിലും ഇതേ ആരോപണം വരുന്നത്. നേരത്തെ ബീഹാർ, ഹിമാചൽ, ജാർഖണ്ഡ്, കർണാടക, യുപി, മഹാരാഷ്ട്ര എന്നിങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ പല ഘട്ടങ്ങളിലായി ഓപ്പറേഷൻ താമര ആരോപണങ്ങളും വിവാദങ്ങളും വന്നിട്ടുള്ളതാണ്. പണവും പദവിയും വാഗ്ദാനം ചെയ്ത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേതാക്കളെ അടർത്തിയെടുത്ത് തങ്ങളോടൊപ്പം ചേർക്കാൻ bjp നടത്തുന്ന രഹസ്യ പദ്ധതിയാണ് ഓപ്പറേഷൻ താമരയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന ആവശ്യം ശക്തമാക്കി bjp സംസ്ഥാന ഘടകം രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടയ്ക്കാണ് രഘുനാഥ് ഇത്തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ലഫ്റ്റനന്റ് ഗവർണർക്ക് bjp കത്തു നൽകുകയും ചെയ്തു. വിഷയത്തിൽ എല്ലാ വശവും പരിശോധിച്ച് തീരുമാനമെടുക്കാനാണ് കേന്ദ്രം അറിയിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കോടതി റിമാൻഡ് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇത്. മുഖ്യമന്ത്രി ജയിലിലിരുന്ന് ഭരിക്കുന്നത് ഭരണപ്രതിസന്ധിയാണെന്ന് bjp പറയുന്നുണ്ട്. രാഷ്ട്രപതി ഭരണത്തിന് ഗവർണർ ശുപാർശ ചെയ്തേക്കാൻ സാധ്യതയുണ്ട്. സർക്കാരിനെ രാഷ്ട്രപതി പുറത്താക്കിയാൽ ആം ആദ്മിയും ബദൽ ചിന്തകളിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. നിയമസഭയെ അസാധുവാക്കാൻ രാഷ്ട്രപതി മുതിരില്ല എന്ന വിലയിരുത്തലുണ്ട്. അങ്ങനെ വന്നാൽ മറ്റൊരാളെ ആം ആദ്മി മുഖ്യമന്ത്രിയാക്കുകയും ചെയ്യും. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ നേതൃത്വം ഏറ്റെടുക്കുമെന്നാണ് സൂചന. അതിനിടെ മദ്യനയ കേസിൽ kejriwal കൈക്കൂലി ചോദിച്ചെന്നാണ് ed പറയുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ ed report സമർപ്പിക്കും. ഹൈക്കോടതി നിഗമനങ്ങൾ ആ കേസിൽ നിർണായകമായി തീരും. ഇതുകൂടി മനസ്സിലാക്കിയാകും ഡൽഹിയിലെ രാഷ്ട്രപതി ഭരണത്തിൽ തീരുമാനം വരിക. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട കെജ്രിവാളിനെ ഇന്നലെ തിഹാർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. 15 ദിവസത്തേക്കാണ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇതിനിടെ മദ്യനയ കേസിൽ കെജ്രിവാളിനെ സിബിഐ കസ്റ്റഡിയിലെടുക്കാനുള്ള അപേക്ഷ ഉടൻ നൽകുമെന്നാണ് വിവരം. മന്ത്രിമാരായ അതിഷിയും സൗരഭ് ഭരദ്വാജുമാണ് പ്രതികളിലൊരാളായ വിജയ് നായരുമായി ബന്ധപ്പെട്ടതെന്ന് kejriwal പറഞ്ഞതായി ed കോടതിയിൽ അവകാശപ്പെട്ടിരുന്നു. ഇതിനിടെ കേസ് സംബന്ധിച്ച് പുതിയ വെളിപ്പെടുത്തൽ ഇന്ന് നടത്തുമെന്ന് മന്ത്രി അതിഷി വ്യക്തമാക്കി. ഇന്നലെ വൈകിട്ട് 4ഓടെയാണ് തിഹാറിലെ 2-ാം നമ്പർ ജയിലിൽ കെജ്രിവാളിനെ എത്തിച്ചത്. രാജ്യത്ത് ഒരു മുഖ്യമന്ത്രി ജയിലിലാകുന്നത് ആദ്യമാണ്. kejriwal രാജിവെക്കാത്ത സാഹചര്യത്തിൽ ഡൽഹിയിൽ ഭരണപ്രതിസന്ധി ഉടലെടുത്തു. രാവിലെ റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയ അദ്ദേഹത്തെ ഏപ്രിൽ 15 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുകയായിരുന്നു.
കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോലീസ് ബസ്സിലാണ് കൊണ്ടുപോയത്. നൂറുകണക്കിന് ആം ആദ്മി പ്രവർത്തകർ തെരുവിലും ജയിലിന് മുന്നിലും പ്രതിഷേധിച്ചു. അതിനിടെ kejriwal കസ്റ്റഡിയിലിരിക്കെ മന്ത്രിമാർക്ക് ഭരണനിർദ്ദേശങ്ങളും ഉത്തരവുകളും നൽകിയതിൽ ഡൽഹി ഹൈക്കോടതി എൻഫോഴ്സ്മെന്റിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്.